ഒരു കാലത്ത് തിരു തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാനത്ത് നിറഞ്ഞു നിന്ന ഒരു ഗ്രൂപ്പായിരുന്നു കുളത്തിങ്കൽ ഫാമിലി. കുളത്തിങ്കൽ മോട്ടേഴ്സ് അടക്കം നിരവധി ബിസിനസ് സംരംഭങ്ങൾ. ആ ബിസിനസ്സുകളെല്ലാം അക്കാലത്ത് വലിയ വിജയമായി മാറി. കുളത്തുങ്കൽ ഫാമിലിയിൽ ജനിച്ചതാണ് ഹാരി പോത്തനും പ്രതാപ് പോത്തനും. അതിൽ ഹാരി പോത്തൻ സിനിമയിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. സുപ്രിയ ഫിലിംസ് എന്ന ബാനറുണ്ടാക്കി മികച്ച ചിത്രങ്ങൾ മലയാളത്തിന് സംഭാവന ചെയ്തു. രതി നിർവേദവും തകരയും ഇതാ ഇവിടെ വരെയും അടക്കമുള്ള മനോഹരമായ ചിത്രങ്ങൾ. കച്ചവടവും കലയും സമന്വയിപ്പിക്കുന്ന ചിത്രങ്ങളായിരുന്നു സുപ്രിയ ഫിലിംസിൻ്റെ പ്രത്യേകത. പത്മരാജനും ഭരതനുമായിരുന്നു അവരുടെ സ്ഥിരം ഡയറക്ടർമാർ. I V Sasi അടക്കമുള്ള സംവിധായകരുടെ നല്ല ചിത്രങ്ങൾ സംവിധാനം ചെയ്യാൻ സുപ്രിയ ഫിലിംസ് മുന്നിട്ട് നിന്നു. സുപ്രിയ ഫിലിംസിന്റെ സാരഥി ഹാരി പോത്തനായിരുന്നു. ഹാരി പോത്തൻ തിരുവനന്തപുരത്ത് നിന്ന് മദ്രാസിലേക്ക് ചേക്കേറി. തൻ്റെ സിനിമാ സാമ്രാജ്യം അദ്ദേഹം വിപുലമാക്കി. സുപ്രിയ ഫിലിംസ് മലയാളത്തിൽ ഒരു ഐക്കണായി മാറി. സുപ്രിയ ഫിലിംസ് തകർത്ത് തകർത്ത് പണം വാരുമ്പോൾ ഹാരി പോത്തൻ ഒരു വശത്ത് ധൂർത്തടിച്ചുകൊണ്ടിരുന്നു. മദ്യവും പെണ്ണും ഹാരി പോത്തന്റെ ദൗർബല്യമായി മാറി. പ്രത്യേകിച്ചും ഒരു പെണ്ണ്, അതാണ് ജയഭാരതി. ജയഭാരതിയും ഹാരി പോത്തനും തമ്മിലുള്ള ബന്ധം വലിയ ചർച്ചകൾക്ക് ഇടവരുത്തി. ഹാരി പോത്തന് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജയഭാരതിയുടെ മാദക സൗന്ദര്യത്തിൽ ഹാരി പോത്തൻ വഴുതി വീണു. ഇരുവരും വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിച്ചു. ഹാരിപോത്തൻ ഹാരിപോത്തന് ജയഭാരതി എന്നാൽ ഒരു ദൗർബല്യം തന്നെയായിരുന്നു. ജയഭാരതിയെ സെറ്റിൽ ആരും വഴക്കു പറയുന്നതും ജയഭാരതിയുടെ ജയഭാരതിയോട് അനിഷ്ടമായി പെരുമാറുന്നതും ഒന്നും ഹാരിപോത്തന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ശ്രീകുമാരൻ തമ്പി തൻ്റെ ഒരു ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ജയഭാരതിയെ വഴക്കു പറഞ്ഞപ്പോൾ തമ്പിയെ അടിക്കാൻ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തു ഹാരി പോത്തൻ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഹാരി പോത്തന് ജയഭാരതിയെ. പക്ഷേ ജയഭാരതി ഹാരി പോത്തനെ കണ്ടത് ഒരു കറവ ഒരു കറവ പശുവായിട്ടായിരുന്നു. ഹാരിപോത്തന്റെ വിപുലമായ സമ്പത്ത് അതെല്ലാം ഊറ്റിയെടുത്തു ജയഭാരതി. ഹാരിപോത്തൻ തകർന്ന് തരിപ്പണമായി. കോടീശ്വരനായ ഹാരിപോത്തൻ ഭിക്ഷക്കാരനായി മാറിയപ്പോൾ നിഷ്കരുണം അയാളെ ഉപേക്ഷിച്ച് സത്താറിനോടൊപ്പം പോയി ജയഭാരതി.
ജയഭാരതിയും ഹാരിപോത്തനും ഒരുമിച്ച് ജീവിച്ചപ്പോൾ ജയഭാരതിയോട് മറ്റു നടന്മാർ അടുക്കുന്നതിനെ ഹാരിപോത്തൻ ശക്തമായി എതിർത്തിരുന്നു. വിൻസെന്റും ജയഭാരതിയും തമ്മിൽ കുറേ ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്ത വന്നു. വിൻസെന്റിനെ ഹാരിപോത്തൻ വിരട്ടിയതും വിൻസെന്റ് ഭയന്ന് ജയഭാരതിയുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറിയതും ഒക്കെ സിനിമയുടെ പിന്നാമ്പുറ കഥ. ഹാരിപോത്തന് ജയഭാരതിയെ ആരും നോക്കുന്നതോ ആരും വശീകരിക്കുന്നതോ ഇഷ്ടമല്ലായിരുന്നു. കാരണം ജയഭാരതി അദ്ദേഹത്തിന്റെ ദൗർബല്യമായിരുന്നു. എന്നാൽ ജയഭാരതിക്കോ ജയഭാരതിക്ക് പണം നേടിക്കൊടുക്കുന്ന ഒരു യന്ത്രമായിരുന്നു ഹാരിപോത്തൻ. ജയഭാരതി ഉപേക്ഷിച്ചു പോയ ശേഷം ഹാരിപോത്തന്റെ ജീവിതം അരാജക അരാജകാവസ്ഥയിലേക്ക് വഴുതി വീണു. മദ്യപാനത്തിന്റെ നീരാളിക്കയത്തിൽ അദ്ദേഹം വഴുതി വീണു. സുപ്രിയ ഫിലിംസ് സിനിമകൾ ഇറക്കിയെങ്കിലും പല ചിത്രങ്ങളും പ്രതീക്ഷിച്ച പോലെ വിജയം നേടിയില്ല. അങ്ങനെ സുപ്രിയ ഫിലിംസും ഹാരിപോത്തൻ നിർത്തി. കുളത്തിങ്കൽ ഫാമിലിയുടെ ബിസിനസ്സുകൾ എല്ലാം തകർന്നു വീണു. ഹാരിപോത്തന്റെ അനിയൻ പ്രതാപ് പോത്തൻ അപ്പോഴേക്കും സിനിമയിൽ രക്ഷപ്പെട്ടിരുന്നു. സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് പ്രതാപ് പോത്തൻ എത്തിയതെങ്കിലും പിന്നീട് തമിഴിൽ അദ്ദേഹം വലിയ സംവിധായകനായി മാറി. കമൽഹാസനെയൊക്കെ വെച്ച് സിനിമ എടുക്കാനുള്ള ഔന്നത്യം പ്രതാപ് പോത്തന് കൈവന്നു. ഹാരിപോത്തനാകട്ടെ ജീവിതം നശിച്ചു. നശിച്ച ഹാരിപോത്തൻ കടക്കാരനായി മാറി. അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ തകർന്നു. ദയനീയമായിരുന്നു ഹാരിപോത്തന്റെ അന്ത്യം. അദ്ദേഹം മരിച്ചപ്പോൾ ഫ്രണ്ട് പേജിൽ അദ്ദേഹത്തിന്റെ മരണം കൊടുത്ത ഏക പത്രം കേരള കൗമുദിയാണ്. ബാക്കി എല്ലാ പത്രങ്ങളും അദ്ദേഹത്തിന്റെ മരണത്തെ വലിയ പ്രാധാന്യമുള്ളതായി കണക്കാക്കിയില്ല.